ഇബ്രാഹിമുല്ലദി വഫാ ഇന്ന ലനാ ഫീക ഉസ്വാ റബ്ബുല്ലദി ഖാല അൻക ഉമ്മതൻ ഖാനിതൻ അൻത ഖുംത അമാമൽ ബലായാ കസർഇ നിൽത നജാഹാ. ഇരുൾ പരന്ന സമായിലന്ന് തെളിഞ്ഞു വന്ന നജ്മ കണ്ട് ഇതായൻ റബ്ബെന്നുറച്ചു വിണ്ട് ഇബ്രാഹീമും മകമിൽ കുതുകം കൊണ്ട്.
ഇപ്പം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഈ തക്ബീറിലേക്ക് അല്ലെങ്കിൽ തൗഹീദിലേക്ക് ആളുകളെ ക്ഷണിച്ച ദഅവത്തിൻ്റെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഖുർആനിൽ കാണാൻ പറ്റും. ആ ഒരു സംഭവം സൂറത്തുൽ അനാമിൽ പറയുന്ന ആ ഒരു ചരിത്രത്തിലൂടെ നമുക്കിങ്ങനെ തുടങ്ങാം.
فلما جن عليه الليل رأى كوكبا قال هذا ربي فلما أفل قال لا أحب الآفلين.
فلما رأى القمر بازغا قال هذا ربي فلما أفل قال لئن لم يهدني ربي قال لئن لم يهدني ربي لأكونن من القوم الضالين.
فلما رأى الشمس بازغة قال هذا ربي هذا أكبر فلما أفلت قال يا قوم إني بريء مما تشركون.
إني وجهت وجهي للذي فطر السماوات والأرض حنيفا وما أنا من المشركين.
ഇബ്രാഹിം നബിയുടെ ഈ ചരിത്രത്തിൽ അദ്ദേഹം ഒരു ദിവസം ഉദിച്ചു പൊങ്ങിയ നക്ഷത്രങ്ങളെ നോക്കിയിട്ട് പറയാണ്, ഈ നക്ഷത്രങ്ങളെയാണ് ഞാൻ ആരാധിക്കുന്നത്. എന്നാൽ അവ അസ്തമിക്കുമ്പോൾ ആളുകളുടെ മുമ്പിൽ അദ്ദേഹം ഇങ്ങനെ കാണിക്കണം, യഥാർത്ഥത്തിൽ അവയെ ആരാധിക്കുന്നത് കൊണ്ടല്ല, അവർ വിളിച്ചു തേടിക്കൊണ്ടിരിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ആരാധിച്ചു കൊണ്ടിരിക്കുന്ന വസ്തുക്കളുടെ അതിലുള്ള യുക്തിരാഹിത്യത്തെയാണ് ഇബ്രാഹിം അലൈഹി സ്വലാം തുറന്നു കാണിക്കുന്നത്. അടുത്ത ദിവസം ചന്ദ്രനെ ആരാധിക്കുന്നത് പോലെ കാണിക്കുന്നു. പിന്നീട് സൂര്യനെയും ആരാധിക്കുന്നത് പോലെ അദ്ദേഹം ആളുകളുടെ മുമ്പിൽ അഭിനയിക്കുന്നു. എന്നാൽ ഇവയൊക്കെ അസ്തമിക്കുമ്പോൾ ഈ അസ്തമിക്കുന്ന വസ്തുക്കളൊന്നും തന്നെ എൻ്റെ റബ്ബല്ല, മറിച്ച് ഞാൻ എൻ്റെ മുഖത്തെ തിരിക്കുന്നത്, ഞാൻ കുമ്പിട്ടു നിൽക്കുന്നത്, ഞാൻ വണങ്ങുന്നത് ഇവയെല്ലാം സൃഷ്ടിക്കുന്ന ഏകനായ റബ്ബിനെയാണ്, രക്ഷിതാവിനെയാണ് എന്നാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ആളുകളുടെ മുമ്പിൽ പ്രഖ്യാപിക്കുന്നത്. ഇത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രഖ്യാപിക്കുന്ന ഈ സംഭവം സൂറത്തുൽ അനാമിലെ ഈ ആയത്തുകൾ നമ്മൾ ശ്രവിക്കുകയുണ്ടായി. ഈ സംഭവം ഗാനരൂപത്തിൽ നമ്മൾ പുതിയതായിട്ട് എൻ്റെ ഉമ്മ തന്നെ എഴുതിയിട്ടുള്ളതാണ്. മഷൂ തങ്ങൾ പുതിയൊരു ഈണം ഇതിന് നൽകിയിട്ടുണ്ട്.
മാഷാ അല്ലാ. അബ്ദുള്ളയുടെ ഉമ്മ ഹസന പുൽപ്പാടൻ, നമ്മൾ സോഷ്യൽ മീഡിയകളിലൊക്കെ നമ്മൾ അറിയുന്ന ഒരു പ്രശസ്തയായ കവയിത്രിയാണ്. ഇപ്പം നമ്മുടെ ഈ പരിപാടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഈ ഒരു വിഷയം ആസ്പദമാക്കിക്കൊണ്ട് അവർ പെട്ടെന്ന് എഴുതിയ ഈ ഒരു ഗാനം നമ്മൾ അതിനൊരു പുതിയ ഈണം നൽകി. ഇരുൾ പരന്ന സമായിലന്ന് തെളിഞ്ഞു വന്ന നജ്മ കണ്ട് ഇതായൻ റബ്ബെന്നുറച്ചു വിണ്ട് ഇബ്രാഹീമും മകമിൽ കുതുകം കൊണ്ട്.
മറഞ്ഞു പോയി ദിയാ ചെമ്മേ നജ്മിൻ ശോഭ നിലച്ചിടുന്ന ഇലാഹായുള്ളോൻ ഒട്ടും മറയുകില്ല, നജ്മേ നിന്നെ നമിക്കുകില്ല.
ഇബ്രാഹിമുല്ലദി വഫാ ഇന്ന ലനാ ഫീക ഉസ്വാ
ഇന്നലന റബ്ബുല്ലദീ ഖാല അൻക ഉമ്മതൻ ഖാനിതൻ അൻത
ഖുംത അമാമൽ ബലായാ കദ്ദർഇ നിൽത നജാഹാ. ഇരുൾ പരന്ന സമായിലന്ന് തെളിഞ്ഞു വന്ന നജ്മ കണ്ട് ഇതായൻ റബ്ബെന്നുറച്ചു വിണ്ട് ഇബ്രാഹീമും കുതുകം.
ഇബ്രാഹിം കണ്ട് ഇതായൻ റബ്ബെന്നുറച്ചു വിണ്ട് ഇബ്രാഹീമും അകമിൽ കുതുകം കൊണ്ട്.
ഇബ്രാഹിമുല്ലദി വഫാ ഇന്ന ലനാ ഫീക ഉസ്വാ റബ്ബുല്ലദി ഖാല അൻക ഉമ്മതൻ ഖാനിതൻ അൻത ഖുംത അമാമൽ ബലായാ കസർഇ നിൽത നജാഹാ.
ഉദിച്ചു ചന്ദ്രൻ സമായിൽ വീണ്ടും ഉദയം കണ്ട മിഴികൾ രണ്ടും ഉദവി നൽകും ഖമറെ വണങ്ങിടാം ഞാൻ. ചൊല്ലിടുന്നു നബിയവർകൾ സ്തുതിച്ചിടാം ഞാൻ.
വിദാഊതി ഖമറകന്നു വിഷാദമാൽ ഐനും നിറഞ്ഞു വിഹായസിൽ ഉടയോന്റെ ഹുദായില്ലെങ്കിൽ വിനാശത്തിൽ വലാലത്തൻ വിധിയായി മാറും. ഇബ്രാഹിമുല്ലദി വഫാ ഇന്ന ലനാ ഫീക ഉസ്വാ റബ്ബുല്ലദി ഖാല അൻക ഉമ്മതൻ ഖാനിതൻ അൻത ഖുംത അമാമൽ ബലായാ കദർഇ നിൽത നജാഹാ.
തഥായിരിക്കും പോതിലർക്കൻ ഉദിച്ചിതെന്തൊരു കേമനാണ് ശക്കതില്ല പകലോനാണെൻ്റെ റബ്ബ് ശക്തനാണ് സുജൂദേകം നിനക്ക് ഹുബ്ബ്.
മഗ്രിബിന്നൊളി ശോഭമാഞ്ഞ് യാത്ര ചൊല്ലി ശംസ് കേണ് ഉറപ്പാണേ ഇതൊക്കെയും ലലാലത്താണേ. മുവഹിദായി ചരിച്ചെന്നാൽ ഹിദായത്താണേ. ഇബ്രാഹിമുല്ലദി വഫാ ഇന്ന ലനാ ഫീക ഉസ്വാ റബ്ബുല്ലദി ഖാല അൻക
ഉമ്മതൻ ഖാനിതൻ അൻത
ഖുംത അമാമൽ ബലായാ കദർഇ നിൽത നജാഹാ.